ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ചിക്കൻ കറി ഉണ്ട് കേട്ടോ. ചിക്കൻ കറി കാണിച്ചിട്ട് കുറേ നാളായി. അപ്പോൾ ഇന്ന് ഞാൻ സാധാരണ വിട്ടിട്ട് അതിൽ കുറച്ച് തക്കാളി കൂടുതൽ എടുത്തിട്ടുണ്ട്, ചെറുനാരങ്ങ, മല്ലിയില കൂടുതൽ എടുത്തിട്ടുണ്ട്. പിന്നെ സ്പെഷ്യലായിട്ട് ഞാൻ ഇതിലേക്ക് എടുത്തിറക്കുന്നത് തൈരാണ് കേട്ടോ. പിന്നെ വേപ്പില, പച്ചമുളക്, ചുവന്നുള്ളി നമ്മുടെ സാധാരണ ഇടാറുള്ള ഇൻഗ്രീഡിയൻസ് തന്നെ കേട്ടോ. പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. ഇനി ഇതിലേക്ക് ഞാൻ എടുക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ മുഴുവൻ മസാലയുടെ മൂന്നാല് ഇപ്പോൾ ഗ്രാമ്പു, പട്ട, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇല്ലേ, അതും കൂടി എടുക്കണം എനിക്ക്. അത് ഞാൻ ഇതിലേക്ക് എടുത്ത് വെച്ചിട്ടില്ല. ഞാൻ അപ്പോൾ അത് വേഗം പറഞ്ഞത് മാത്രമേ, ഞാൻ പെട്ടെന്ന് അത് മറന്നു പോയൊരു കാര്യമാണ് കേട്ടോ. പിന്നെ ഇനി ഇതിലേക്ക് ഞാൻ ഇടാൻ പോണത് സവാള അതേ ഇവിടെ അരിഞ്ഞ് ഗ്രേവിയിലേക്കുള്ള സെറ്റപ്പായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ മുളക്, മഞ്ഞൾ, മല്ലിപ്പൊടി, ചിക്കൻ മസാല അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒന്ന് ഇട്ടിട്ട് സെറ്റാക്കട്ടെ കേട്ടോ. ഏകദേശം വാടി വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണ ചെറിയൊരു ചിക്കൻ കറി. ആ അപ്പം എല്ലാവരും എല്ലാവരും എൻ്റെ വീഡിയോസ് കാണുക. അപ്പോൾ ദേ ഇതിലേക്ക് ഇനി നമുക്ക് നമ്മുടെ പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിലേക്ക് ഞാൻ ദേ നോക്കിയേ, മഞ്ഞപ്പൊടി, ചിക്കൻ മസാല, മല്ലിപ്പൊടി, മുളക് പൊടി, ഇതാണ് നമുക്ക് അതിൽ ഇട്ട് കൊടുക്കാനുള്ള പൊടികൾ കേട്ടോ. അതിന് മുന്നായിട്ട് ഞാനിതേ നമ്മുടെ മസാലയുടെ ഈ കൂട്ടുകൾ ഏലക്കായ, ഗ്രാമ്പു, പട്ട, അങ്ങനെ സ്റ്റാറ് അതൊക്കെ ഇട്ട് കൊടുക്കാനാണ് മുളക് കേട്ടോ. അപ്പോൾ അതിട്ടിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അത് അതിൻ്റെ മണമൊന്ന് വരട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് പൊടികളിട്ട് കൊടുത്താൽ മതി. ഏ എല്ലാവരും എൻ്റെ വീഡിയോസ് കണ്ട പോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ, ഷെയർ ചെയ്യുക, ഏ സബ്സ്ക്രൈബ് ചെയ്യുക. ചെറിയ ചെറിയ വീഡിയോസ് ഞാൻ ഇടുന്നുണ്ട്. എന്നാൽ പറ്റുന്ന പോലെയുള്ള കാര്യങ്ങളാണ് ഞാൻ ചെയ്യണത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ ഹെൽപ്പ് എനിക്ക് ഉണ്ടാവണം കേട്ടോ. ഏ അപ്പോൾ നമുക്ക് ഞായറാഴ്ച ഒരു ദിവസം ഉണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ചെറുപ്പകാലം തൊട്ട് ഇറച്ചി വെക്കും. നമ്മൾ പള്ളി വിട്ട് വന്നു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ ഈ പള്ളി പോകേണ്ട കുറേ നാളായിട്ട് പള്ളിയിൽ ഇങ്ങനെ കുറച്ച് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ നടന്നാൽ എന്താണാവോ പള്ളിയിലെ അച്ഛന്മാർ തമ്മിൽ തന്നെ മുറുമുറുപ്പുകളും കാര്യങ്ങളൊക്കെ. അപ്പം നമുക്കത് പോകാനായിട്ട് ഒരു താല്പര്യം കൂടി നമ്മൾ വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുന്ന ദൈവത്തിൻ്റെ കൃപ നമുക്കിത് ധാരാളമായിട്ട് കിട്ടുന്നുണ്ട്. അവർ പള്ളിയിൽ നിന്നിട്ട് അച്ഛന്മാർ നമ്മൾക്ക് നല്ല ഉപദേശങ്ങളോ അല്ലെങ്കിൽ നമ്മൾ ഉപദേശിക്കാനോ അവർക്ക് പറ്റണില്ല. എന്താണെന്ന് വെച്ചാൽ അവരുടെ ഇടയിൽ തന്നെ പല പ്രശ്നങ്ങളും നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ പിന്നെ നമ്മൾ അവരുടെ മുഖം കാണാനോ അവരുടെ ഈ മറ്റൊരു അച്ഛനെ കുറിച്ച് പറയുന്നത് കേൾക്കാനോ എന്തിനാ നമ്മൾ പോകണം? നമുക്ക് നമ്മുടെ വീട്ടിലിരുന്നാലും ഉറപ്പായിട്ടും നമുക്ക് ഫലം കിട്ടൂട്ടോ. നമ്മുടെ തമ്പുരാനെ നമ്മൾ അപേക്ഷിച്ചാൽ മതി. അതെനിക്ക് എവിടെ പറഞ്ഞാലും ഞാനത് എൻ്റെ വിശ്വാസം അങ്ങനെയാണ് ഞാൻ കണക്കാക്കുന്നത്. പള്ളിയിൽ പിന്നെ നമ്മൾ പോകണത് എന്താണെന്ന് വെച്ചാൽ എല്ലാ ആൾക്കാരായിട്ടൊരു കൂട്ടായ്മ സെറ്റായി പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പോണത്. പക്ഷേ എല്ലാം നോക്കുമ്പോൾ ഒരു മുറുമുറുപ്പും കാര്യങ്ങളൊക്കെ. അതിന് വേണ്ടിയിട്ട് ഞാൻ പള്ളിയിൽ പോകണില്ല. കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഇനി പോവാം, ഇടയ്ക്കൊന്ന് പോയി വരാമെന്നുള്ളൊരു തീരുമാനത്തിൽ ഞാൻ നിൽക്കണം. പിന്നെ എനിക്ക് രാവിലെ ഇപ്പോൾ എണീക്കാനൊക്കെ വയ്യ, വയസ്സായില്ലേ, ജോലി കഴിഞ്ഞ് വന്ന് ആകെ ഒരു ദിവസം കിട്ടണല്ലേ. അപ്പോൾ പിന്നെ പള്ളിയിലേക്കൊന്നും പോയിട്ടില്ല. അപ്പോൾ ഞാനേത് ഈ കറി വെച്ചിട്ട് വേണമെങ്കിൽ എനിക്ക് ചോറിനാൻ. അപ്പോൾ അതിലേക്ക് ഞാൻ ദേ പൊടികൾ നമുക്ക് ഇടാം. മസാല ഇട്ടിട്ട് അതിൻ്റെ ഒരു ഇത് ഇപ്പോൾ അതിൽ സെറ്റായിട്ടുണ്ടാവും. ഇനി നമുക്ക് പൊടികളിടാം. പൊടികൾക്ക് മുമ്പ് നമുക്ക് ഞാൻ വെളുത്തുള്ളി ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ. കണ്ട മിക്സി ഞാൻ മറന്നു പോയി എന്നെ ഗസ്. കണ്ട അത് ഇട്ടിട്ട് വേണം നമുക്ക് ഇനി പൊടികളിടാൻ. ഓക്കെ, അപ്പോൾ നമ്മൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ചെറിയ തീയിലിരുന്നിട്ട് സബോളയിലൊന്ന് മിക്സ് ആവട്ടെ. അപ്പോൾ അതിൻ്റെ ഒരു മണം വരും കേട്ടോ. നമുക്ക് നല്ലൊരു മണം കിട്ടും ആ സമയം. അത് നല്ലൊരു മണം എന്ന് പറഞ്ഞാൽ നല്ലൊരു മണം തന്നെ അത് കിട്ടണം നമുക്ക്. വെളുത്തുള്ളി ഇഞ്ചിയും സബോളയിൽ വേവണ ആ മണം ഉണ്ടല്ലോ, കറികളുടെ ഒരു രസക്കൂട്ട് വരുത്തുന്ന ഒരു സംഭവം തന്നെയാണ്. അങ്ങനെയാണ് നമുക്ക് ഈ ചിക്കൻ കറിയിൽ ഏറ്റവും ടേസ്റ്റ് കിട്ടണതിൻ്റെ കാര്യം എന്ന് എനിക്ക് തോന്നി പോ പോവാറുണ്ട്. അപ്പം ഞാനത് പെട്ടെന്ന് മറന്നു പോയേനെ ഗൈസ്. ആരോ എന്നെ വിളിച്ച് പറഞ്ഞാണോ ഇതിൽ വെളുത്തുള്ളി ഇടണ്ടേ, അതാണ് ഞാൻ പറയുന്നത്. എൻ്റെ ദൈവം എന്നോട് കൂടെ എന്ന് പറയുന്നത് എൻ്റെ ഒരു സംഭവം കേട്ടോ. അതൊക്കെ നമ്മളാ കാര്യങ്ങൾ പറഞ്ഞു നിന്ന് ഞാൻ പെട്ടെന്ന് വെളുത്തുള്ളി പേസ്റ്റിൻ്റെ ഇഞ്ചി പേസ്റ്റിൻ്റെ കാര്യം മറന്നു പോയി ഗൈസ്. അത് വിളി കിട്ടിയോണോ അത് കിട്ടി. അപ്പം നമ്മൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പള്ളിയിൽ പോകുന്നത് നമ്മുടെ ഹാപ്പിനെസ്സിനും നമ്മുടെ മനസ്സുഖത്തിനൊക്കെ വേണ്ടിയിട്ട്. അവിടെ ചെല്ലുമ്പോൾ അച്ഛന്മാരും അതുപോലെ നിന്നിട്ട് ക്വസ്റ്റ്യനുകൾ പറയുക, നിങ്ങളെന്തിനാ അവിടേക്ക് പോയി, നിങ്ങളെന്തിനാ, ഇതൊക്കെയാണ് ഇപ്പോൾ പള്ളിയിലത്തെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്കതിൽ താല്പര്യം ആരെങ്കിലും എന്തെങ്കിലും അവരവർക്ക് പറ്റുന്ന പോലെ അവരവർ ചെയ്ത് അവർ തട്ടി പറക്കി കട്ടുകൊണ്ട് എന്തെങ്കിലും ചെയ്തോണ്ട് നമ്മൾ നല്ല രീതിക്കാർക്കൊന്നും പെട്ടെന്ന് അങ്ങനെയുള്ളവരെ അടച്ചമർത്തി മുന്നോട്ട് കയറാൻ സാധിക്കില്ല. അതായത് നീതി താന്ന് താന്ന് പോവുള്ളൂ, അനീതി പൊന്തി പൊന്തി വരും. അതിൽ കൂട്ടു നിൽക്കാൻ വേണ്ട ജനങ്ങളുണ്ടാവും. അത് ഓരോരുത്തർക്കും ഓരോ ബുദ്ധിയാണല്ലോ, അതിനനുസരിച്ചിരിക്കും കാര്യങ്ങൾ. അപ്പം ഞാൻ വെളുത്തുള്ളി പേസ്റ്റ് നമ്മുടെ ഓക്കെ ആയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് പൊടികളിട്ട് കൊടുക്കട്ടെ കേട്ടോ. എല്ലാ പൊടിയും കൂടി ഞാനൊരു പ്ലേറ്റിൽ വെച്ചിട്ടുണ്ട്, അത് കണ്ടല്ലോ നിങ്ങൾ. അതായിരിക്കും നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, അത് ഇട്ടിട്ടൊന്ന് നമുക്ക് വഴറ്റാം. നന്നായി മിക്സ് ആക്കിയിട്ട് ഇനി ഈ പച്ചമുളകിൻ്റെയും പോകണം നമുക്ക്. എങ്കിലേ നമുക്ക് ഈ മുളക് പൊടിയൊക്കെ വെന്ത് കിട്ടണം നന്നായിട്ട്. ചെറുതീയിൽ കിടന്നിട്ട് വേവട്ടെ. അപ്പം നമുക്കിതിലേക്ക് ഇനി തക്കാളി ഇട്ട് കൊടുക്കാം. നമ്മുടെ തക്കാളി ഒന്ന് വെന്തോടനെ, ഞാനത് ചോപ്പ് ചെയ്തിട്ടില്ല, കഷ്ണങ്ങളാക്കിയിരുന്ന് ഇട്ടിറങ്ങുന്നത്. അപ്പോൾ അത് വെന്ത് വരണം നമുക്ക് കേട്ടോ. അപ്പോൾ അതിന് ഒരു സമയം നമ്മൾ കൊടുക്കേണ്ടി വരും കണ്ടോ. തക്കാളിയും കൂടി നമുക്ക് ചോപ്പായി കിട്ടിയിട്ട് വേണം ഇനി നമുക്ക് ഒന്നുകൂടി വേവുള്ളത്. ഞാനാണെങ്കിൽ കുറച്ച് തുണികളെടുത്ത് അഴക്കാന്നെടുത്ത് മതിലുമേ കിട്ടും സർ ഗൈസ്. അപ്പോൾ എന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മതിലുമ ഒരു വട്ടം ഇട്ടപ്പോൾ ഒരു ചെറിയ പൊടിമഴ വന്നു. വീണ്ടും ഞാനത് അവിടെ കൊണ്ടിട്ടിട്ടുണ്ട്. ഒന്ന് വാടി കിട്ടാൻ വേണ്ടി, ചൂടാവുക വേണ്ടി, ഉണക്കം കഴിഞ്ഞിട്ടുള്ള ആളാണ്. അപ്പം ഞാനത് ഇടയ്ക്ക് അങ്ങോട്ട് എൻ്റെ ശ്രദ്ധ പോകണുണ്ട് ഇതിൽ നിന്ന് ഇതിൽ നിന്ന്. അപ്പം അങ്ങോട്ട് ഞാൻ ഓടിപ്പോയി വന്നോളൂ. അപ്പോൾ നമ്മുടെ തക്കാളി നന്നായി വേവട്ടെ കേട്ടോ. ഞാൻ ആ തുണിയൊന്ന് നോക്കിയിട്ട് ഓടിയേക്കാം. അങ്ങനെ നമ്മുടെ തക്കാളി ഏകദേശം ആയി വന്നിട്ടുണ്ട് കേട്ടോ. തക്കാളിയുടെ തക്കാളി നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട തൈര് നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇതാ തൈര് കേട്ടോ. തൈര് ഒഴിച്ച് നമുക്കങ്ങനെ സെറ്റാക്കാം. ഇതാ തൈര് ഒഴിച്ച് ഗ്രേവീനെ സൂപ്പറാക്കി എടുക്കാം. ഓക്കെ, ഞാൻ തൈരൊന്ന് അതിൽ ഇതാവട്ടെ, സെറ്റാവട്ടെ കേട്ടോ. തൈര് സെറ്റായി കഴിഞ്ഞിട്ട് നമുക്ക് ഇതിലേക്ക് ചെറുനാരങ്ങയുടെ നീരൊരു തുള്ളി ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ തൈര് ഒഴിച്ചിട്ട് ഞാൻ ഇത് ഇത്തിരി ഒന്ന് വലുതാക്കി വെച്ചു. അതിൽ കുറച്ച് വെള്ളമുണ്ട്. അപ്പോൾ ആ വെള്ളമൊന്ന് വറ്റി പോക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് തീ കുറച്ചൊന്ന് വലുതാക്കി, കുറച്ച് സെക്കൻഡ് നമുക്കതൊന്ന് വലുതാക്കി വയ്ക്കാം. അതിൽ വന്നിട്ടുള്ള വെള്ളം അങ്ങോട്ട് പൊട്ടിപ്പോക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ തൈരും ഏകദേശം പച്ചമണം വിട്ടു പോയിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് ഇതൊന്ന് തടയാം, ചിക്കൻ ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. ചിക്കൻ ഞാൻ അതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് ഇളക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് ഇളക്കി മറിച്ച് ഇനി നമുക്ക് ഈ തൈരും ഇതൊക്കെ ഗ്രേവിയൊക്കെ നമ്മുടെ ചിക്കന്മേ പിടിക്കാനായിട്ട് ഒരു രണ്ട് മിനിറ്റ് ഇതൊന്ന് മൂടി വയ്ക്കാം കേട്ടോ. രണ്ട് മൂന്നോ മിനിറ്റ് മൂടി വയ്ക്കാം. അപ്പോൾ അതിൽ നന്നായിട്ട് നമുക്ക് കുറച്ചും കൂടി ഗ്രേവി ഉണ്ടാവും ചെയ്യും. അതൊക്കെ ആ ചിക്കന്മേ അതിൻ്റെ കൂട്ട് പിടിക്കുമ്പോൾ ഒരു രസമുണ്ടാകും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുത്ത് അത് ഇളക്കി നമുക്ക് ഇറക്കാൻ പറ്റാവുന്നതാണ്. അപ്പോൾ ഞാനിത് ഒരു രണ്ട് മിനിറ്റ് ഇരിക്കട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. ഞാനിപ്പോൾ പാത്രമൊക്കെ കുറച്ച് കഴുകാനുള്ളതൊക്കെ കഴുകി കഴിഞ്ഞ് ഇതാ തുറന്നു കേട്ടോ. സൂപ്പറായിട്ടുണ്ട് നമ്മുടെ കറി, നല്ല സൂപ്പറായിട്ടുണ്ട് നമ്മുടെ കറി കണ്ടോ. ഗ്രേവിക്ക് ഗ്രേവി ഉണ്ട് അത്യാവശ്യം കണ്ടോ. പിന്നെ നമുക്ക് ഈ നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാകുമ്പോൾ കണ്ടോ വേഗം ഇത് വറ്റി, അങ്ങനെ ഒരു കാര്യമുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ബാക്കിയുള്ള സംഭവം കൂടി ഇടാം കേട്ടോ. വാ, എരിവ് കൂട്ടാനുള്ളത് പച്ചമുളക് ഞാൻ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഈ ചോന്നുള്ളി വേപ്പിലാര ഒരു ഇതിട്ട് കഴുകി വെച്ചത് നമ്മൾ ഇതാ മല്ലിയില കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ഒരു പിഞ്ച് നാരങ്ങ നീര് പിഴിഞ്ഞ് വീത്തട്ടെ കേട്ടോ. ഓക്കെ, ഒരു പിഞ്ച് നാരങ്ങ നീര്. അപ്പം നമുക്കിത് നല്ല ടേസ്റ്റായിട്ട് കിട്ടും. അപ്പം നിങ്ങളിതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. ഏ എങ്ങനെയുണ്ടെന്ന് നല്ലൊരു കറിയായിട്ട് നമുക്കിത് കിട്ടും. ഇത് നമുക്ക് മിക്സ് ചെയ്ത് ചൂടാറുമ്പോൾ നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാനിനി ഈ നാരങ്ങ നീരൊഴിച്ചൊക്കെ എടുത്തിട്ട് അതൊന്ന് ഇളക്കി മറിക്കട്ടെ കേട്ടോ, എല്ലാം കൂടിയിട്ട്. ഞാൻ എൻ്റെ കയ്യിൽ ഫോണായാലും രണ്ട് കൈയും കൂടി ഒരു കയ്യിൽ ഫോൺ പിടിച്ചിട്ട് ഞാൻ ചെയ്യണത് കേട്ടോ. അപ്പോൾ തന്നെ ഇന്നത്തെ നമ്മുടെ ചിക്കൻ കറി ഞാൻ ഇനി ഇതൊക്കെ കൂട്ടി ഊണ് കഴിക്കട്ടെ കേട്ടോ. സെറ്റായി കേട്ടോ, അടിപൊളി കൂട്ടുക. അപ്പോൾ നിങ്ങളിതുപോലെ ചെയ്ത് നോക്കും, നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പറായിരിക്കുന്നു കേട്ടോ.
കറി നല്ല രസമായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സെറ്റായിട്ട് ഞാനിത് കൂട്ടിയിട്ട് ഒരു ലേശം ചോറിനിട്ടോ. അപ്പം എല്ലാവർക്കും ബൈ. എല്ലാവരും എൻ്റെ കറി ഞാൻ വെച്ച പോലെ ഒന്ന് ചെയ്ത് നോക്ക്. ടേസ്റ്റി ആയിരിക്കും. മധുരത്തിന് മധുരം, പുളിക്ക് പുളി, അങ്ങനെ ഒരു നല്ലൊരു ടേസ്റ്റായിട്ട് നമുക്ക് ഈ ചിക്കൻ കറി കിട്ടും കേട്ടോ. മധുരം എന്ന് ഉദ്ദേശിച്ചത് ഞാൻ സവാള അടിയണം കേട്ടോ. തക്കാളി സവാള ഒക്കെ ഇട്ടിട്ടുണ്ടല്ലോ, പക്ഷേ അത്ര മധുരമൊന്നുമില്ല, പുളിയാണ് കൂടുതൽ നിൽക്കുന്നത്. ചെറുനാരങ്ങയും തൈരൊക്കെ ഇട്ടപ്പോൾ അടിപൊളിയായിട്ടുണ്ട് സംഭവം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബൈ കേട്ടോ. അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാം ചിക്കൻ കൂട്ടിയിട്ട്. സൂപ്പർ ടേസ്റ്റാട്ടോ. വായാൽ സത്യം പറഞ്ഞാൽ വായാൽ വെള്ളം ഓടും. ഒരു വെറൈറ്റി വെപ്പണ്. അപ്പം നിങ്ങളിതൊക്കെ ചെയ്ത് നോക്കുക, സൂപ്പർ. നമുക്ക് ഇതിൻ്റെ ഗ്രേവി ഉണ്ടായാൽ മതി ചോറിനാനായിട്ട്. കണ്ടോ, എന്നും ഒരുപോലത്തെ വെപ്പണം ഞാൻ വെക്കാറേ. അപ്പം ഇന്നൊന്ന് മാറ്റി ചെയ്ത് നോക്കിയതാ, അപ്പോൾ സൂപ്പറായി. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബൈ. എല്ലാവരും ചോറിന് കേട്ടോ. എല്ലാവർക്കും ബൈ. ഓക്കേ.